വിശുദ്ധരോടൊപ്പം.
May മുപ്പത്തിയൊന്ന് ദൈവമാതാവ് വിശുദ്ധ എലിസബത്തിനെ സന്ദർശിക്കുന്നു. ഗബ്രിയേൽ ദൈവദൂതൻ തനിക്ക് നൽകിയ മംഗള സന്ദേശത്തിൽ നിന്ന് കന്യകാമറിയത്തിന് മനസ്സിലായി തൻ്റെ സഹോദരി എലിസബത്ത് വാർദ്ധക്യത്തിൽ സ്നാപക യോഹന്നാനെ ഗർഭം ധരിച്ചിരിക്കുന്നുവെന്ന്. തനിക്ക് ലഭിച്ചിട്ടുള്ള അത്യുന്നത സ്ഥാനം വിസ്മരിച്ച് സഹോദരിയെ ശുശ്രൂഷിക്കുവാനായി എലിസബത്ത് താമസിച്ചിരുന്ന വനപ്രദേശത്തേക്ക് മറിയം അതിവേഗം പുറപ്പെട്ടു. എലിസബത്ത് മറിയത്തിൻ്റെ അഭിവാദനം ശ്രവിച്ച മാത്രയിൽ ഗർഭസ്ഥ ശിശു തുള്ളിച്ചാടുകയും അവൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതയാവുകയും ചെയ്തു. ജപമാലയുടെ രണ്ടാം സന്തോഷ രഹസ്യത്തിൽ ഈ വസ്തുത നാം ധ്യാനിക്കുന്നുണ്ടല്ലോ. ദൈവമാതാവായിരുന്നിട്ടും എളിയ സഹോദരിയെ സന്ദർശിച്ച മറിയം പ്രദർശിപ്പിച്ച എളിമയും ഉപവിയും നമുക്ക് ഉത്തേജനമായിരിക്കട്ടെ.